അറബിക്കടൽ തീരത്ത് പുത്തൻ തുറമുഖം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അമേരിക്കയെ കൊണ്ട് പച്ചക്കൊടി വീശിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പാകിസ്ഥാൻ. ഈ ഒറ്റ പദ്ധതിയിലൂടെ വമ്പൻ നേട്ടങ്ങളാണ് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലൊന്നിൽ ചുവടുറപ്പിക്കാൻ അമേരിക്കയ്ക്ക് ലഭിക്കുന്ന ഒരു സുവർണ അവസരം തന്നെയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാന്റെ നിർണായക ധാതുക്കളായ ചെമ്പ്, ആന്റിമണി എന്നിവ ഇറക്കുമതി ചെയ്യുന്നത് പ്രധാന ടെർമിനലാക്കി ഇവിടെ മാറ്റുമെന്നും പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ട്. ലോകരാജ്യങ്ങൾ പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ബാറ്ററികൾ, അഗ്നിപ്രതിരോധങ്ങൾ, മിസൈൽ ഘടകങ്ങൾ എന്നിവയ്ക്ക് ഈ ധാതുക്കൾ അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ഇവയുടെ കയറ്റുമതിയിൽ നിന്ന് വലിയ സാമ്പത്തിക നേട്ടം പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുമുണ്ട്. പാസ്റ്റിയെ ഒരു ആഴക്കടൽ തുറമുഖമാക്കി വികസിപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് $1.2 ബില്യൺ വരെ മുതൽ മുടക്കുള്ള ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് പാകിസ്ഥാന്റെ തീരുമാനം. സൈനിക താവളമായല്ല, മറിച്ച് വ്യാപാരത്തിന് പ്രാധാന്യം നൽകി സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് പാസ്നി പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം മറ്റൊരു ലക്ഷ്യം ഇന്ത്യയാണ്. ഈ പദ്ധതി ഇന്ത്യയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വ്യക്തമായ നിരീക്ഷണവും നടത്തുന്നുണ്ട്. കൂടാതെ ഇറാന് തൊട്ടടുത്താണ് നിർദ്ദിഷ്ട തുറമുഖ പദ്ധതി എന്നത് അമേരിക്കയെ പദ്ധതിക്കൊപ്പം മുന്നോട്ടു പോകാൻ പ്രേരിപ്പിച്ചേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മേഖലയിൽ ഒരു തുറമുഖത്തിന്റെ നിയന്ത്രണം ലഭിക്കുന്നത് അമേരിക്കയ്ക്ക് ഇറാനും അഫ്ഗാനുമേൽ മുൻതൂക്കം നൽകും.